തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ വീണ്ടും ആരോപണങ്ങളുമായി വ്യവസായി ഒ തോമസ് രംഗത്തെത്തി. ആർക്കും വിശ്വസിക്കാൻ കൊള്ളാത്ത വ്യക്തിയാണ് താനെന്ന് ശശി തരൂർ പലതവണ തെളിയിച്ചിട്ടുണ്ട് എന്നാണ് ഒ തോമസ് പറയുന്നത്. ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊന്നും തരൂർ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നുണ്ട്. Janam TV യോടാണ് ഒ തോമസിന്റെ വെളിപ്പെടുത്തൽ. വാർത്ത റിപ്പോർട്ട് ചെയ്ത് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഒ തോമസ് എന്തുകൊണ്ടാണ് ഇത്രയും രൂക്ഷമായ ആരോപണങ്ങൾ, ഒരുപക്ഷെ ആർക്കും വിശ്വസിക്കാൻ കൊള്ളാത്തൊരു വ്യക്തിയാണ് തരൂർ എന്നൊരു രീതിയിലേക്ക് വരെ പറയുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്?
ലക്ഷ്മി, ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കഴിഞ്ഞ ദിവസമാണ് ഒ തോമസ് ശശി തരൂരിനെതിരെ രംഗത്തെത്തുന്നത്. അവിടെ വിശ്വാസ വഞ്ചന കാണിക്കുന്നത് അടക്കമുള്ള രൂക്ഷ വിമർശനങ്ങളാണ് അദ്ദേഹം അന്ന് നടത്തിയത്. അത് മാത്രമല്ല, AICC പ്രവർത്തക സമിതിയിലേക്ക് രമേശ് ചെന്നിത്തലയുടെ പേര് നിർദ്ദേശിക്കണമെന്നൊരു ആവശ്യം ഒ തോമസ് ശശി തരൂരിന് മുൻപാകെ വെച്ചിരുന്നു. പക്ഷേ നിരസിക്കുന്ന നടപടിയാണ് ശശി തരൂർ സ്വീകരിച്ചിരുന്നത് എന്നൊരു വിമർശനമായിരുന്നു അന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തത്. ഇതിന് തെളിവായി അദ്ദേഹം 2019-ലെയും 11-ലെയും 15-ലെയും ഒക്കെ മെയിലുകൾ, ഇമെയിൽ സന്ദേശങ്ങൾ കൂടി അദ്ദേഹം പുറത്തുവിടുകയും ചെയ്തിരുന്നു. തൊട്ട് പിന്നാലെയാണ് ഇന്നലെയും നമ്മൾ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു.
ഷോർ ലൈവ് ഉണ്ടങ്ങ്.
അപ്പോഴാണ് അദ്ദേഹം ചില രൂക്ഷ വിമർശനങ്ങൾ വീണ്ടും നടത്തിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത് വിശ്വസിക്കാൻ കൊള്ളാത്തൊരു നേതാവാണ് ശശി തരൂർ എന്നുള്ളതാണ്. അതായത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ജനതയെ അദ്ദേഹം വിശ്വാസത്തിലെടുത്തില്ല, ആ ജനത തിരികെ അദ്ദേഹത്തെ വിശ്വാസത്തിലെടുക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പല ഘട്ടങ്ങളിൽ ശശി തരൂർ താൻ വിശ്വസിക്കാൻ കൊള്ളാത്ത ആളാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട് എന്നുള്ള രൂക്ഷ വിമർശനം കൂടി വ്യവസായി ഒ തോമസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ശശി തരൂരിനെ തിരുവനന്തപുരത്തേക്ക് മത്സരിപ്പിക്കാനെത്തി പൂർണ്ണ വിജയം വാങ്ങിക്കൊടുക്കുകയും അദ്ദേഹത്തിന്റെ വിജയത്തിനൊപ്പം നിൽക്കുകയും ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് വ്യവസായി ഒ തോമസ്. രണ്ടാം തവണ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുമ്പോൾ തന്നെ തനിക്ക് മനസ്സിലായി ശശി തരൂർ ഒന്നും ചെയ്യുന്നില്ല, തരൂരിനൊപ്പം നിൽക്കേണ്ട കാര്യമില്ല, പക്ഷേ തരൂർ തിരുത്തപ്പെടുമെന്ന് ചിന്തിച്ചിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഒരു നിമിഷം പോലും അദ്ദേഹം തിരുത്താനോ അല്ലെങ്കിൽ പുനർചിന്ത നടത്താനോ തയ്യാറായിരുന്നില്ല. പാർട്ടിയുടെ നാശം മാത്രമാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്, അല്ലാതെ പാർട്ടിയുടെ വിജയമോ അല്ലെങ്കിൽ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ ഒന്നും തന്നെ ശശി തരൂർ ചിന്തിക്കുന്നില്ല എന്നൊരു രൂക്ഷ വിമർശനം കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ദേശീയ തലത്തിലും ശശി തരൂർ ഇത്തരത്തിൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു വിമർശനം കൂടിയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. സുനിത പുഷ്കറിന്റെ മരണത്തിലും ചില ഇടപെടലുകൾ അത് രൂക്ഷ വിമർശനമായി തന്നെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനമാണ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിനെ ആദ്യമായി തലസ്ഥാന ജില്ലയിൽ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തുന്ന വ്യക്തി എന്ന നിലയിൽ ഒ തോമസ് നടത്തിയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലാണ് ആദ്യഘട്ടങ്ങളിൽ ശശി തരൂരിനെ മത്സരിപ്പിക്കാനായി തീരുമാനിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ പിന്നീട് തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹത്തിന് ആരുമായി ഒരു പരിചയമില്ല. ഇന്നും ആ പരിചയങ്ങൾ അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ്. സാധാരണക്കാരെ അടുപ്പിക്കാനോ പ്രവർത്തകരെ അടുപ്പിക്കാനോ ശ്രമിക്കാത്ത ഒരു നേതാവാണ് ശശി തരൂർ എന്നുള്ളതാണ്. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളൊരു സൂചന കൂടി അദ്ദേഹം നൽകുകയും ചെയ്യുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ നല്ലൊരു മത്സരാർത്ഥിയാണ്, നല്ലൊരു വിജയമുണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നുള്ളൊരു സൂചനകൾ കൂടി അദ്ദേഹം പറയാതെ പറയുകയും ചെയ്യുന്നുണ്ട്. ലക്ഷ്മി, എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് തരൂരിനെതിരെ തരൂരിന്റെ സ്വന്തം വിശ്വസ്തനായിരുന്ന അല്ലെങ്കിൽ തരൂരിനെ വിശ്വസിച്ചിരുന്നിരുന്ന ഒ തോമസ് നടത്തിയിട്ടുള്ളത്. അത് തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിൽ പ്രതിഫലിക്കും, ഒപ്പം തന്നെ രമേശ് ചെന്നിത്തലയ്ക്കെതിരായിട്ടുള്ള ഈ ഇമെയിൽ സന്ദേശമൊക്കെ രമേശ് ചെന്നിത്തലയുടെ വിഭാഗം അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന അണികൾ തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിൽ അത് നോക്കിക്കാണുമെന്നുള്ളതും തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായി മാറുമെന്നുള്ളതിൽ സംശയമില്ല. തരൂരിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് നിന്ന് ഇക്കുറി കരകയറുക അത് വളരെ എളുപ്പമായിരിക്കില്ല എന്നുള്ളത് ഈ പ്രതികരണങ്ങളിൽ നിന്നും ഒപ്പം തന്നെ സാധാരണക്കാരായ പ്രവർത്തകരുടെ പ്രതികരണങ്ങളിൽ നിന്നും പുറത്തു വരുന്ന വിഭാഗീയതകൾ, ഒപ്പം തന്നെ വിമർശനങ്ങൾ, കയ്യാങ്കളികളൊക്കെ തന്നെ മനസ്സിലാക്കുമ്പോൾ തന്നെ വിലയിരുത്താൻ സാധിക്കും. ലക്ഷ്മി.